മലയാള സിനിമയിലെ കിരീടം വെക്കാത്ത രാജാവാണ് mohanlal. അഭിനയം കൊണ്ടും പ്രതിഭ കൊണ്ടും ആരാധകരെ വിസ്മയിപ്പിക്കുന്ന ലാലേട്ടനെ തേടി വീണ്ടുമൊരു അസുലഭ സൗഭാഗ്യം കൈവന്നിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന് അവസാനമായതിനു പിന്നാലെയാണ് ഒരു രാജയോഗം പോലെ ലാലേട്ടനെ തേടി ഈ വാർത്തയും എത്തിയത്. അതായത് മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ് mohanlal വീണ്ടും എത്തിയിരിക്കുന്നത്. എതിരാളികൾ ഇല്ലാതെയാണ് mohanlal തിരഞ്ഞെടുക്കപ്പെട്ടത്. അമ്മയെ നയിക്കുവാൻ mohanlal തന്നെ വേണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് അദ്ദേഹം വീണ്ടും അധ്യക്ഷ പദവിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം ഇടവേള ബാബുവാണ് ഈ സ്ഥാനത്ത് നിന്നും ഒഴിയുന്നത്. ഈ അവസരത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശക്തമായ മത്സരമാണ് നടക്കുന്നത്. നടൻ സിദ്ദിഖാണ് ഔദ്യോഗിക പാനലിലെ ശക്തനായ മത്സരാർത്ഥി. കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവർ മത്സരരംഗത്ത് ഉണ്ടെങ്കിലും സിദ്ദിഖ് തന്നെ ആ സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് സൂചന. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എതിരാളികളില്ലാതെയാണ് ഉണ്ണി ആ സ്ഥാനത്തേക്ക് എത്തിയത്. അമ്മയുടെ നിർണായക റോളിലേക്കാണ് ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷും മഞ്ജു പിള്ളയും മത്സരരംഗത്തുണ്ട്. ഔദ്യോഗിക പാനലിൽ നിന്നാണ് ഇവർ മത്സരിക്കുന്നത്. ഇവർക്കൊപ്പം ചേർത്തല ജയനും മത്സരരംഗത്തുണ്ട്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് മത്സരിക്കുന്നുണ്ട്. അനൂപ് ചന്ദ്രനും ഇതേ സ്ഥാനത്തേക്ക് മത്സരരംഗത്തുണ്ട്. ജോയി മാത്യു, റോണി ഡേവിഡ് രാജ്, വിനു മോഹൻ എന്നിവരും വിമതന്മാരായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നുണ്ട്. ഇതോടെ ഔദ്യോഗിക പക്ഷത്തുള്ള രചന നാരായണൻകുട്ടി മത്സരരംഗത്തു നിന്നും പിന്മാറുകയും ചെയ്തു. ജോയി മാത്യു കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനാണ് സാധ്യത കൂടുതലുള്ളത്. കുഞ്ചാക്കോ ബോബൻ, ടിനി ടോം, സുരേഷ് കൃഷ്ണ, സുരാജ് വെഞ്ഞാറമൂട്, കലാഭവൻ ഷാജോൺ, അൻസിബ ഹസൻ, രമേശ് പിഷാരടി, അനന്യ, സരയു മോഹൻ, tovinothomas തുടങ്ങിയവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരരംഗത്തുണ്ട്. വോട്ടവകാശമുള്ള 506 അംഗങ്ങളാണ് സംഘടനയിൽ ഉള്ളത്. ജൂൺ 3 മുതൽ സംഘടനാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ചിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരും പത്രിക സമർപ്പിക്കാത്തതിനെ തുടർന്നാണ് mohanlal എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ജൂൺ 30-നാണ് സംഘടനയുടെ വാർഷിക പൊതുയോഗം നടക്കുക. സംഘടനയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾക്കും ഇത്തവണത്തെ പൊതുയോഗം വേദിയാകുമെന്നാണ് സൂചന. ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഇൻഷുറൻസിനും പ്രവർത്തന ചെലവിനും ഉൾപ്പെടെ 3 കോടി രൂപയെങ്കിലും സംഘടന പ്രതിവർഷം കണ്ടെത്തേണ്ടതുണ്ട്. സാമ്പത്തിക സ്ഥിതി മോശമായ 112 അംഗങ്ങൾക്ക് നിലവിൽ amma കൈനീട്ടം നൽകുന്നുണ്ട്. പലപ്പോഴും ഈ തുക കണ്ടെത്തുവാൻ പ്രയാസപ്പെടേണ്ടി വരുന്ന സാഹചര്യമാണ് ഉള്ളത്. താരനിശകൾ ഉൾപ്പെടെയുള്ളവ നടത്തിയാണ് തൽക്കാലം പിടിച്ചു നിൽക്കുന്നത്. സാമ്പത്തിക വരുമാനം ഉയർത്താൻ സ്ഥിരം സംവിധാനം കൊണ്ടുവരുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഇക്കുറി ഉണ്ടാകുമെന്നാണ് സൂചന.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.